എല്ലാ സഹോദരങ്ങൾക്കും Ugandayile oru Malayaliയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള ടൊറോറോ എന്ന സ്ഥലത്തേക്കൊരു യാത്രയാണ്. ടൊറോറോ എന്ന് പറയുമ്പോൾ കെനിയയിലേക്കുള്ള ബോർഡറാണ്. ടൊറോറോ വഴിയും ബുസിയ വഴിയും പോകാം, രണ്ട് സൈഡിൽ കൂടെയും പോകാം. അപ്പം ഞങ്ങളുടെ അടുത്തുള്ള ടൗണാണിത്. വളരെ ഭംഗിയുള്ള റോഡും യാത്രയാണെങ്കിലും വളരെ സുഖമാണ്. ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ പറയാനില്ല, സൈഡിൽ മാത്രം കുറച്ച് മരങ്ങളൊക്കെ നിർത്തിയിരിക്കുന്നതാണ്. ഉള്ളിലോട്ടൊക്കെ കൃഷി സ്ഥലങ്ങളൊക്കെയാണ്. ഇവിടെയാണ് ബബൂൺസ് എന്നറിയപ്പെടുന്ന കുരങ്ങന്മാർ ഒരുപാടുള്ളത്. ഞാനിത് ലൈവിൽ കൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇതിലേ കൂടെയുള്ളൊരു യാത്രയെന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ടൊറോറോ. ഒരുപാട് ഇന്ത്യൻസ് താമസിക്കുന്ന സ്ഥലമാണ് ഇത്. ടൊറോറോയിലെ സബ് സ്റ്റേഷനാണ്. ഇതിനപ്പുറത്ത് കാണുന്ന കുന്നിൻ്റെ മുകളിലൊരു കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള പാലായിലുള്ള ഒരു ഫാദറാണ് അത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ താഴെയായിട്ടൊരു കുരിശ് പള്ളിയുണ്ട്. പക്ഷേ അത് ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. ഇനി ഒരു ദിവസം ഞാനത് കാണിച്ചു തരാം. അച്ഛൻ പണിയിപ്പിച്ച ഒരു കുരിശ് പള്ളിയുണ്ട്. പക്ഷേ ആളിന്ന് ജീവിച്ചിരിപ്പില്ല. നമ്മുടെ നാട്ടിലൊക്കെ മലകയറ്റപ്പള്ളി എന്ന് പറയില്ലേ, അതുപോലെ ഇവിടെ ആൾക്കാർ മലകയ മല കയറുകയൊക്കെ ചെയ്യുമായിരുന്നു അച്ഛനുള്ളപ്പോൾ. ഇപ്പോൾ എനിക്കതേക്കുറിച്ച് കൂടുതൽ അറിയില്ല. ഇത് ടൊറോറോ സിമെൻറ്റ് എന്നറിയപ്പെടുന്ന ഏറ്റവും പഴക്കമുള്ള ഒരു സിമെൻറ്റ് ഫാക്ടറിയാണ്. ഒരുപാട് ഇന്ത്യൻസ് ജോലി ചെയ്യുന്നുണ്ട് ഇവിടെ ഈ ടൊറോറോ സിമെൻറ്റിൽ. ഇന്ത്യൻസ് പോയ കേരളത്തിലുള്ളവർ ഒരുപാട് പേരുണ്ട് ഇവിടെ, ഫാമിലിയായിട്ട് ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ സ്കൂളുകളും എല്ലാ സൗകര്യങ്ങളുമുണ്ട്, ഹോസ്പിറ്റലുകളും എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണിത്. ഇത് ടൊറോറോ സിമെൻറ്റ്, ടൊറോറോ റോക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മിന്നൽ അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ് ടൊറോറോ എന്നാണ് പറയുന്നത്. ഒരുപാട് ലോഹങ്ങളുടെ ഒരു ശേഖരം തന്നെയാണ് ഈ കുന്നിലുള്ളതാണെന്നാണ്. ഇത് നമ്മൾ തൊട്ടടുത്ത് നിന്ന് എടുത്തത് കൊണ്ടാണ് അത്രയ്ക്ക് ഒരു ഭംഗിയായിട്ട് കിട്ടാഞ്ഞത്. വളരെ ദൂരം, ഒരുപാട് ദൂരത്ത് വരെ ഈ റോക്ക് നമുക്ക് കാണാൻ പറ്റി. ഇത് വഴിയോര കച്ചവടക്കാരാണ്. എല്ലാ തരം ഫ്രൂട്ട്സും വെജിറ്റബിൾസും അവൈലബിളാണ് ഈ ടൊറോറോ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ ഇത് റോഡ് സൈഡിലാണ്. ഇവിടെ വലിയ വെജിറ്റബിൾ മാർക്കറ്റുണ്ട്. അപ്പോൾ റോഡ് സൈഡിലാകുമ്പം നമുക്ക് സൂപ്പർ മാർക്കറ്റൊക്കെ, ഇതിൻ്റെ പുറകെ സൈഡ് ഫുള്ള് സൂപ്പർ മാർക്കറ്റുകളാണ്. അപ്പോൾ അവിടുന്ന് സാധനം വാങ്ങിയിട്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സും വാങ്ങിയിട്ട് പോകാനുള്ള സൗകര്യമുണ്ട്. അപ്പം ടൊറോറോ എന്ന് പറയുന്ന സ്ഥലം റോഡൊക്കെ ആണെങ്കിലും വളരെ നീറ്റായിട്ടുള്ള റോഡും അതുപോലെ ഇത് നോർത്ത് ഇന്ത്യൻസിൻ്റെ അമ്പലമാണ്. ഇപ്പം രാഖി രക്ഷാബന്ധൻ്റെ ആ ഒരു ദിവസമായതുകൊണ്ട് അമ്പലത്തിൽ ഇതിൻ്റെ പൂജയോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ സ്റ്റൈലല്ല ഇവരുടെ അമ്പലം. ഇവിടുത്തെ അമ്പലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇവർ ഇവരുടെ അമ്പലം ഈ ഒരു രീതിയിലാണ്, കേരളത്തിലെ അമ്പലം പോലെയല്ല. അപ്പം ഇതിനകത്ത് നമുക്ക് കയറുകയോ ഫോട്ടോ എടുക്കുകയോ ഒക്കെ ചെയ്യാം, ഒന്നും പ്രശ്നമൊന്നുമില്ല. അപ്പം ഇതൊക്കെ അവരുടെ ആചാരങ്ങളൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ take care, bye bye, see you.